ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നിതാ ഞാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ള റോള് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. ഇതൊരു റിക്വസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളുകൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ. പിന്നെ നമ്മൾക്ക് ഒരേ ബോക്സിൽ തന്നെ കൂടുതൽ സ്നാക്ക് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമ്മൾക്കാദ്യം റോളിൻ്റെ sheet റെഡിയാക്കാം. അപ്പോൾ ഒന്നര കപ്പുകളും മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്തു. പിന്നെ ഒരു ടീസ്പൂണ് വിനീഗറാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ഓയിൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. കൈകൊണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. നമ്മൾ പിട്ടിനെല്ലാം നനക്കുന്ന പോലെ ആ ഒരു രീതിയിൽ ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കാം. കുറച്ച് പൊടിയെടുത്ത് നമ്മളിത് കയ്യിലൊന്ന് ഷേപ്പാക്കി കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് അതുപോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങ് ആ ഒരു രീതിയിലാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. ഇപ്പോൾ റെഡിയായി കഴിഞ്ഞാൽ നമ്മൾക്കിതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ലൂസാക്കാൻ പാടില്ല. നമ്മൾ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടെ ടൈറ്റായിട്ട് നിൽക്കണം, അത്ര തന്നെ. കൂടുതൽ ടൈറ്റാക്കിയാൽ നമുക്ക് പരത്തിയെടുക്കാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാക്കി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾക്ക് ചൂടാറിക്കഴിഞ്ഞാലും നല്ലൊരു ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ചതാണ് കേട്ടോ. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുകളോളം ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് പൂരീൻ്റെ വലുപ്പത്തിലുള്ള ഒരു സൈസാക്കിയിട്ട് ബോൾസാക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മളിത് ഓരോ ബോൾസ് കൊടുത്തിട്ട് ഇതാ ഈ ഒരു പ്രസ്സിലിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി ഈസി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പരത്താൻ പറ്റുന്നെങ്കിൽ അതന്നെ ആയിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്നിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു വേറെ പാത്രത്തിലോട്ട് ഇതാ കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ മൈദ ഇട്ട് നന്നായിട്ട് മിക്സാക്കി വെച്ചതാണ് കേട്ടോ. ഓരോന്നിൻ്റെ മുകളിലോട്ട് ഇതാ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. ഇനി നമ്മൾ മിക്സാക്കി വെച്ച ആ ഒരു പൊടി ഉണ്ടല്ലോ, അതും ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ മൂന്നെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ പരത്തുന്നത്. നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെ ആക്കാം. തുടക്കക്കാരാണെങ്കിൽ രണ്ട് എണ്ണം വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ അതാ ഇതെല്ലായിടത്തും ഓയിൽ നല്ലോണം ആവണം, അതാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇനി ഇതെല്ലാം അതാ പൊടിയും ഇതുപോലെ ആക്കിയ ശേഷം നമ്മൾ മുകളിൽ മുകളിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പരത്തുന്നതിന് മുമ്പായിട്ട് നമ്മളിതാ ഇതുപോലെ വെച്ച ശേഷം കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് വലുത് ചിലത് വലുതും ചെറുതും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരേ ലെവലിലാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വലിച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം എല്ലാം ഒരേപോലെ ആക്കിയ ശേഷമാണ് ഒന്നിച്ചാണ് പരത്തുന്നത്. അപ്പോൾ ഇതാ ഇത് അടുത്ത ബാച്ചും ഇതേപോലെ മൂന്നെണ്ണത്തിലും ഓയിലും ഇട്ട് ഈ ഒരു പൗഡറും ഇട്ട് നമ്മൾ ഇതേപോലെ തന്നെ ആക്കിയിട്ട് വെക്കുകയാണ്. അപ്പോൾ എല്ലാം റെഡി ആയതിനു ശേഷം ലാസ്റ്റ് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഒന്നും കൂടി ഈസി ആവും.
പരത്തുന്ന സമയത്ത് നല്ല തിന്നാക്കി തന്നെ പരത്തണം. പിന്നെ സൈഡിലോട്ടെല്ലാം നല്ല രീതിയിൽ തന്നെ പരത്തിയെടുക്കണം, അല്ലെങ്കിൽ ആ ഒരു ഭാഗം കുറച്ച് കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ മുകളിൽ മുകളിൽ വെക്കുന്ന സമയത്തുണ്ടല്ലോ എല്ലാ ഷീറ്റും ഒരുപോലെ ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ അതൊന്ന് വലിച്ചിട്ട് ആ ഒരു ഷേപ്പിൻ്റെ അനുസരിച്ചിട്ട് എല്ലാം ലെവലാക്കി എടുക്കണം. പിന്നെ നമ്മൾ റൗണ്ടിലോ നീളത്തിലോ എന്നുള്ളത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതോരോന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ചൂടായ പാനിലേക്ക് ഇതിട്ട് കൊടുത്ത് നമുക്ക് ആ ഒരു ഭാഗം കുറച്ച് ഒരു രണ്ട് സെക്കൻഡ് മതി കേട്ടോ, കൂടുതൽ വേണ്ട, തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഒരു നാല് പ്രാവശ്യമായിട്ട് ഞാനിത് തിരിച്ചിട്ടിട്ടുണ്ട്. ആ ഒരു ഭാഗം നല്ലോണം ഇളകി വരുന്ന അത്രയും നമ്മൾ ഇത് വേവിച്ചെടുക്കണം. അതൊക്കെ കണ്ടില്ലേ, അത്ര ആ ഒരു ഇങ്ങനെ നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാവണം. അപ്പോൾ കളറൊന്നും മാറാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ എടുക്കുന്ന സമയത്ത് മുകൾ ഭാഗത്ത് sheet നമുക്ക് ഇളകി വരുന്ന രീതിയിലാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. നാലിൽ കൂടുതൽ ഷീറ്റൊക്കെ ഇട്ടിട്ടാണ് പരത്തിയെടുക്കുന്നതെങ്കിൽ നമ്മൾ ഓരോ ഷീറ്റും ഇതേപോലെ വേവിക്കുന്ന സമയത്ത് തന്നെ ഓരോന്നും എടുത്തിട്ട് വേണം കേട്ടോ വേവിക്കാൻ. കാരണം അതിൻ്റെ ഉള്ളിലത്തെ ഷീറ്റെല്ലാം വെന്ത് കിട്ടണമെങ്കിൽ മുകളിലത്തെ sheet എടുത്ത് തിരിച്ചിട്ട് കൊടുത്ത് പിന്നെയും ആ ഒരു ഭാഗത്തെടുത്ത് അങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇത് മൂന്നെണ്ണം ആയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്താലും മതി. ഇനി നമുക്കിതാ ഇത് ഓരോന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സൈഡ് ഭാഗം കട്ടിയുണ്ടെങ്കിൽ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തന്നെ നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ നല്ല തിന്നാക്കിയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇതേപോലെ തന്നെ നമുക്ക് സമൂസേൻ്റെ ഷീറ്റെല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഈസി ഏതാണെന്ന് വെച്ചാൽ ദോശ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഈസി. അതാകുമ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് തന്നെ ചെയ്താൽ മതി, ഇതിനായിട്ട് ഒരു ടൈം തന്നെ വേണം. അപ്പോൾ ഏതാ നമ്മൾക്ക് ഈസി എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ കോൺഫ്ലവർ ഇട്ടിട്ട് ഒരു മാവ് മിക്സാക്കിയിട്ട് വേണം. അത് ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ നല്ല തിന്നാക്കിയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു sheet ഇതാ സൈഡെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാമെന്ന് കേട്ടോ. ഒരേ ഷീറ്റിൻ്റെ വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല, നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് നല്ല ഷേപ്പായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സൈഡ് ഭാഗമെല്ലാം നമുക്ക് മസാലയിലൊക്കെ ഫ്രൈ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ മസാലയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനുപയോഗിച്ച മസാല ഉണ്ടല്ലോ, അടിപൊളി മസാലയാണ്. നമ്മൾ പിസ്സാൻ്റെ ഒക്കെ ടേസ്റ്റുള്ള ആ ഒരു രീതിയിലുള്ള ഒരു മസാലയാണ് കേട്ടോ ഇതിനുപയോഗിച്ചത്. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒന്നര കപ്പ് മൈദയിൽ നിന്ന് പതിനാല് ഷീറ്റോളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഫ്രീസറിൽ എങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്നതും കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതാ ഓരോ ഷീറ്റിൻ്റെ ഒരു ഗ്യാപ്പിലും നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച ആ ഒരു മൈദ മിക്സ് ഉണ്ടല്ലോ, മൈദയും കോൺഫ്ലവറും ഇട്ടിട്ടുള്ളത്, അത് ഇതിൻ്റെ ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ എല്ലാ ഭാഗത്താക്കിയിട്ട് നമ്മളിതാ സിപ്പ് ലോക്ക് കവറിലും കൂടി ഇട്ട് വെക്കണം.
സിപ്ലോക്ക് കവറിൽ തന്നെ ആക്കി വെക്കണം, അല്ലെങ്കിൽ നല്ല ടൈറ്റായിട്ടുള്ള ഒരു ബോക്സിലാക്കി വെച്ചാലും മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും ഐസൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു നാല് ദിവസം മുമ്പ് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഞാൻ ആ ഒരു റോൾ sheet. അപ്പോൾ ഇതാ ഇന്ന് എനിക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. പഫിൻ്റെ മസാലയും പഫ് ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ ഒരുപാട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു sheet ഉണ്ടാക്കുന്നതും റോൾ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ മുമ്പ് ഒരു വ്ളോഗ് പോലെ ആക്കിയിട്ട് അതിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുന്ന ഈ ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ എല്ലാം പഫ് ഉണ്ടാക്കിയിട്ടുണ്ട്, അട ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഇതാ കുറച്ച് ഷവർമയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, ബ്രെഡ് ഷവർമ. നാല് ദിവസം മുന്നേയാണ് കേട്ടോ നമ്മൾ റോൾ ഷീറ്റൊക്കെ ഉണ്ടാക്കി ഫ്രീസറിൽ വെച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് ആ ഒരു മസാലയും ഒക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് ചിക്കനെല്ലാം മസാലയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ചിക്കനിൽ മുളക്, മഞ്ഞൾ, മല്ലി ആ ഒരു സംഭവമെല്ലാം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അതൊക്കെ ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് വിനീഗറും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും നല്ല രീതിയിൽ വെന്ത് നല്ലൊരു പൊരിഞ്ഞ രീതിയിൽ ഞാൻ ആക്കിയെടുക്കലാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യം കുറച്ച് വെജിറ്റബിൾസാണ്. ഇവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാബേജ്, സവാള, പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും സാധനം നല്ല രീതിയിൽ ചെറുതായി കട്ട് ചെയ്താൽ നമ്മൾ ചോപ്പറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കനിൽ ആ ഒരു ബ്രസ്റ്റ് പീസ് മാത്രമല്ല കേട്ടോ, കുറച്ച് വേറെ പീസും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ ഒരു റോൾ ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കായിട്ട് മാറും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാല. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് പൊടിച്ച് റെഡിയാക്കിയെടുക്കാം. പാനിലോട്ട് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത ആ ഒരു ഓയിലിലോട്ട് തന്നെ ഞാനിതാ കുറച്ച് മൈദയാണ് കേട്ടോ എടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണും മൈദ എടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഈ ഒരു ഓയിലിൽ ഈ മൈദ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇതുപോലെ ഇളക്കിയിട്ടാകുമ്പോൾ നമ്മ അതൊരു കട്ടയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ലൂസായി വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നിതാ ഇതുപോലെ ലൂസായിട്ട് വരണം നമുക്ക്. അപ്പോൾ ഇതാ മൈദ എല്ലാം നല്ല ലൂസായി വന്നിട്ടുണ്ട്. ഇനി കളറ് മാറാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സാക്കിയ ശേഷം നമ്മളിതാ കട്ട് ചെയ്ത് വെച്ച ആ ഒരു സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു വലിയ സവാളയാണ്, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ അതാ സവാളയിലോട്ട് നമ്മൾക്കിനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സാക്കിക്കൊണ്ടിരിക്കണം. ഈ ഒരു സവാള നന്നായിട്ട് വഴന്ന് കിട്ടണം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിതാ ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു നാല് പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ഇതുണ്ടല്ലോ, ഞാൻ എഡിറ്റിങ് ചെയ്യുന്ന സമയത്ത് അരമണിക്കൂറിലും കൂടുതലുണ്ടായി. അതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഒരുപാട് ഞാൻ ഷോർട്ടാക്കിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് നല്ല രീതിയിൽ മനസ്സിലാക്കണം വേണം. അപ്പോൾ കട്ടാക്കാനും പാടില്ല. ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിത് കംപ്ലീറ്റ് ചെയ്തത്.
അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം കേട്ടോ. അപ്പോൾ അതാ നന്നായി മിക്സാക്കിയ ശേഷം നമ്മൾ ബാക്കിയുള്ള മസാലകളെല്ലാം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സാണ് ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കുരുമുളക് പൊടി, അത് ഒരു ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇത് എരിവിനനുസരിച്ചിട്ട് ചേർക്കാം, പക്ഷെ നമ്മൾ കൂടുതലൊന്നും ആവുന്നില്ല കേട്ടോ, കറക്റ്റ് എരിവാണ് കേട്ടോ ഉള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പൊടികളാണ് ചേർക്കുന്നത്. അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ ഇത് ഫ്രഷായിട്ട് ഇട്ടാലും മതി കേട്ടോ. നമ്മൾ സവാളയൊക്കെ വഴറ്റുന്ന അത് ആ ഒരു സമയത്ത് നമ്മളിതിടാം. അപ്പോൾ ഞാനിട്ടത് ഇഞ്ചിപ്പൊടി, വെളുത്തുള്ളിയുടെ പൊടിയും സവാളയുടെ പൊടിയും അങ്ങനെ എല്ലാ സംഭവവും ചേർത്തിട്ടുണ്ട്. സവാളയുടെ പൊടി വേണമെന്ന് നിർബന്ധമില്ല, നമ്മൾ സവാള ഇട്ടത് കൊണ്ട് തന്നെ. അപ്പോൾ അതെല്ലാം ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് എല്ലാം മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്ന് സാധനം ഇത് ഇതിലേക്ക് ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ആ ഒരു സമ എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇനി നമ്മൾ ക്യാരറ്റ് കുട്ടനും ക്യാബേജെല്ലാം അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം മിക്സായതിന് സമയത്താണ് കേട്ടോ ഇതിൽ ചേർക്കുന്നത് ലാസ്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാത്ത വേറൊരു സാധനം കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് ഇത് വേറൊന്നും അല്ല കേട്ടോ, അതാ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇതാ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാ സംഭവം ഇട്ട് കഴിഞ്ഞു. നമ്മൾ വെജിറ്റബിൾസ് ഒന്നും വന്നിട്ടുണ്ടാവില്ല, അപ്പോൾ ലാസ്റ്റ് ഇട്ടതല്ലേ. അപ്പോൾ ഇനി നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കുക വേണ്ടത്. നല്ലോണം മിക്സാക്കിയിട്ട് ആ ഒരു വെജിറ്റബിൾസൊക്കെ വെന്ത് കിട്ടണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തില്ലായിരുന്നു. നമ്മൾ വെജിറ്റബിൾസിലെല്ലാം ഉപ്പ് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വിനീഗറാണ് ഒഴിക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒറിഗാനോ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും പിന്നെ കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോന്നും നമ്മൾ ഇടുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി മിക്സാക്കി യോജിച്ച് എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതെല്ലാം റെഡിയായി. നമ്മുടെ മസാല ഇവിടെ റെഡിയായി. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കാം. ഇനി നമ്മൾ റോൾ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇതാ നമ്മൾ റോളിൻ്റെ sheet ഇത് ഫ്രീസറിൽ നിന്ന് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ തണുപ്പൊന്നും പോയിട്ടില്ല. അത് തണുപ്പോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, എല്ലാം ഇളക്കി എടുക്കാൻ ഇളക്കിയെടുക്കാനെല്ലാം പറ്റുന്നുണ്ട്. ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. നമുക്ക് ഇതുപോലെ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് റോള് ചെയ്തെടുക്കണമെങ്കിൽ ഇതിൻ്റെ തണുപ്പെല്ലാം പോയിട്ട് നല്ല ഫ്ലെക്സിബിളായിട്ട് കിട്ടണം. അപ്പോൾ ഇത് കുറച്ച് സമയം പുറത്ത് വെക്കാം. അപ്പോൾ ഇതാ ഇപ്പോൾ നോക്കുമ്പോൾ നല്ല രീതിയിൽ കുറച്ചും കൂടെ ഇതായിട്ട് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇപ്പോഴും പോയിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു sheet മാത്രമല്ല കേട്ടോ, കുറച്ച് മുമ്പ് വേറെ ഉണ്ടാക്കിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മുപ്പത്തഞ്ചോളം sheet ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതൊക്കെ മസാലയൊക്കെ ഫില്ല് ചെയ്ത് റെഡിയാക്കിയിട്ട് ഫ്രീസറിൽ തന്നെ വെക്കുന്നത് എങ്ങനെയെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ മസാല നിറക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതിൽ മസാല ഇട്ട് സൈഡെല്ലാം മൈദൻ്റെ ഇതുപോലെ ഒന്ന് പശയാക്കി ഒന്ന് സൈഡിലാക്കിയ ശേഷം ഒന്ന് മടക്കിയെടുത്തിട്ട് ഇതുപോലെ റോൾ ചെയ്യാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല.
അപ്പോൾ അത് എല്ലാ റോളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുപ്പത്തഞ്ചോളം എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു മസാല കൊണ്ട് തന്നെ. നല്ല മസാലയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല പിസ്സാൻ്റെ ഒക്കെ രുചിയുള്ള ഒരു മസാലയാണ്. ഇനി നമ്മൾ ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇത് വലിയൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സ്നാക്ക് ഇതിലേക്ക് കറക്റ്റായിട്ട് ഫിറ്റ് ആവണം, ആ ഒരു രീതിയിലുള്ള ബോക്സാണ് കേട്ടോ വേണ്ടത്. സൈഡൊന്നും മടങ്ങാതെ രീതിയിലാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ഷീറ്റാണ്. പ്ലാസ്റ്റിക് sheet ഉണ്ടെങ്കിൽ അതും മതി കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ റാപ്പ് ചെയ്യുന്ന അതായാലും മതി. അപ്പോൾ ഇതാ ഇതുപോലെ വെക്കണം. ഒന്ന് അടിയിലും ഒന്ന് ഇതാ ഇതുപോലെ മുകളിലും ആയിട്ടാണ് കേട്ടോ ഞാൻ വെച്ചത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായില്ല അല്ലേ? അപ്പോൾ ഇതാ ഒന്നും കൂടെ കാണിച്ചാൽ ഒന്ന് ഇതാ അടിഭാഗത്ത് വെച്ചു. പിന്നെ നമ്മൾ ആ ഒരു sheet ഇതുപോലെ പ്ലാസ്റ്റിക് sheet ഇതുപോലെ വെച്ച് അതിൻ്റെ മുകളിലോട്ട് വേറൊരു ഷീ നമ്മൾ റോള് വെച്ചു. പിന്നെ വീണ്ടും അതുപോലെ അങ്ങോട്ട് മടക്കി അതിൻ്റെ അടിയിലോട്ട് നമ്മൾ റോള് വെച്ച് അങ്ങനെ നമ്മളതൊന്നും തമ്മിൽ മുട്ടാതെ രീതിയിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ബോക്സിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ആക്കി വെക്കാൻ പറ്റും. ഇവിടെ ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഈ ഒരു റോള് തമ്മിൽ മുട്ടാതെ രീതിയിൽ വേണം വെക്കാൻ. അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ പ്ലാസ്റ്റിക് sheet ഇതുപോലെ വെക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. പിന്നെ നമ്മൾ വലിയ ബോക്സ് തന്നെ എടുക്കണം, സൈഡൊന്നും മടങ്ങാത്ത രീതിയിലുള്ള ഒരു ബോക്സും വേണം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു ബോക്സിൽ തന്നെ വെച്ചിട്ടുണ്ട്. മുപ്പത്തഞ്ച് പീസോളം ഈ ഒരൊറ്റ ബോക്സിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഫ്രീസറിൽ വെച്ചതാണ്, ഫ്രീസറിൽ വെച്ച് എടുത്തതാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇനി നമ്മളിത് എങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതും നല്ല ഇതാ കണ്ടില്ലേ, ഒട്ടാതെ രീതിയിൽ നമുക്ക് ഓരോന്നായിട്ട് എടുക്കാനും പറ്റും. നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് ഇതാ പൊരിച്ചെടുക്കുകയാണ് ഇനി. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളറാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ചൂടെല്ലാം പോയി കഴിഞ്ഞാലും ആ ഒരു ക്രിസ്പിനെസ് അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ എത്ര സമയം വേണമെങ്കിലും നമുക്കിതേപോലെ ഉണ്ടാക്കിയിട്ട് വെക്കാനും പുറത്ത് വെക്കാനും ഫ്രീസറിൽ വെക്കാനും എല്ലാ രീതിയിലുള്ള ഒരു ടിപ്സാണ് കേട്ടോ ഇതിൽ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ ഒന്ന് പറയാനുള്ളത്, നിങ്ങൾ ഓരോ വീഡിയോ കാണുമ്പോൾ അതിന് കമൻറ്റും കൂടി ഇടണം കേട്ടോ. നമ്മൾ ഇത്രയും കാണിക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു കമൻറ്റും കൂടി ഇടണേ. ഒരു ലൈക്ക് ബട്ടൺ ആയാലും ഒരു ഹാർട്ടായാലും അത് മതിയാവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നെ അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. ബൈ.